വൈദ്യുതി ചാർജ് വർധനവിൽ പ്രതിഷേധം. ഏറ്റുമാനൂരിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ KSEB ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. AICC അംഗം ജോസഫ് വാഴയ്ക്കൻ ധർണ ഉദ്ഘാടനം ചെയ്തു. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തുണ്ടാക്കിയ ദീർഘകാല കരാർ റദ്ദാക്കി ഉയർന്ന തുകയ്ക്ക് വൈദ്യുതി വാങ്ങാൻ പുതിയ കരാർ ഉണ്ടാക്കിയത് അഴിമതിക്ക് വേണ്ടിയാണെന്ന് അദ്ദേഹം ആരോപിച്ചു.
ശബരിമല കയറുന്നതിനിടെ ഹൃദയസ്തംഭനവും മറ്റ് ഹൃദ്രോഗങ്ങൾ മൂലവും തീർത്ഥാടകർ മരണപ്പെടുന്നത് ഒഴിവാക്കാനായി Thiruvithamkoor Devaswom Board automated external defibrillator ഉപകരണം വാങ്ങുന്നു. ആദ്യഘട്ടമായി ഇത്തരം 5 LED ഉപകരണങ്ങൾ ഡിസംബർ 20-ന് ശബരിമലയിലെത്തുമെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant അറിയിച്ചു. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഹൃദയസ്തംഭനം അനുഭവപ്പെടുന്ന തീർത്ഥാടകന് 10 മിനിറ്റിനുള്ളിൽ LED ലഭ്യമാക്കാൻ സാധിച്ചാൽ മരണനിരക്ക് 80% കുറയ്ക്കാൻ കഴിയുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ അറിയിച്ചതെന്ന് പ്രസിഡന്റ് പറഞ്ഞു.
AED എന്ന് പറയുന്നൊരു മിഷൻ, അതായത് അറ്റാക്ക് വന്നാൽ ഷോക്ക് കൊടുത്ത് പെട്ടെന്ന് അതിൽ നിന്ന് മുക്തനാക്കുവാനുള്ളൊരു യന്ത്രമാണ്. അത് 10 മിനിറ്റ് കൊണ്ട് 10 മിനിറ്റിനുള്ളിൽ അറ്റാക്ക് വന്ന പേഷ്യൻസിന് ആ ഷോക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ പറ്റിയാൽ ജീവിക്കുവാനുള്ള സാധ്യത വളരെ കൂടും എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളൊരു മിഷൻ, AED missions ഒരു 5 എണ്ണം ഞങ്ങൾ വാങ്ങാൻ തീരുമാനമെടുത്തിട്ടുണ്ട്.
പമ്പയിൽ നിന്ന് അപ്പാച്ചിമേട്ടിലേക്കുള്ള വഴിയിലെ എമർജൻസി മെഡിക്കൽ സെന്ററുകളിലാണ് LED ലഭ്യമാവുക. പമ്പ സന്നിധാനം വഴിയിലെ ഓരോ അര കിലോമീറ്ററിലും ഒരു LED ഉറപ്പാക്കണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. മല കയറുന്നതിനിടെ മരണപ്പെടുന്നവർക്ക് ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്നതിന് വേണ്ടി പണം കണ്ടെത്താനായി പ്രത്യേക നിധി രൂപീകരിക്കും. വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്യുന്നവരിൽ നിന്നും നിർബന്ധിത പിരിവല്ലാതെ 10 രൂപ വെച്ച് വാങ്ങി പ്രത്യേക നിധി സ്വരൂപിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഒന്നോ രണ്ടോ ദിവസത്തേക്ക് മാത്രമായുള്ള ആരോഗ്യ ഇൻഷുറൻസ് സ്കീമുകൾ ലഭ്യമല്ലാത്തതുകൊണ്ടാണ് ബോർഡ് പ്രത്യേക നിധി ആവിഷ്കരിക്കുന്നത്. പുല്ലുമേട് വഴിയും എരുമേലി വഴിയും കാനനപാതയിലൂടെ കിലോമീറ്ററുകൾ നടന്ന് ദർശനത്തിനെത്തുന്ന തീർത്ഥാടകർക്കായി പ്രത്യേക സംവിധാനം ഉടൻ ഒരുക്കുമെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അറിയിച്ചു. ഇവർക്ക് വനംവകുപ്പുമായി സഹകരിച്ച് പ്രത്യേക ടാഗ് നൽകും. പമ്പയിൽ നിന്ന് സ്വാമി അയ്യപ്പൻ റോഡ് വഴി സന്നിധാനത്തേക്ക് വരാം. നീലിമല വഴി പോകണമെന്നുള്ളവർക്ക് ആ വഴിയുമാകാം. മരക്കൂട്ടത്ത് വെച്ച് ശരംകുത്തി വഴി ഒഴിവാക്കി ഈ തീർത്ഥാടകർക്ക് ചന്ദ്രാനന്ദൻ റോഡ് വഴി സന്നിധാനത്തേക്ക് പ്രവേശിക്കുകയുമാകാം. ഇങ്ങനെ പുല്ലുമേട് നിന്നും എരുമേലിയിൽ നിന്നും പ്രത്യേക പാതയിലൂടെ വന്ന് നടപ്പന്തലിൽ എത്തുന്ന പ്രത്യേക ടാഗ് ധരിച്ച തീർത്ഥാടകർക്ക് പ്രത്യേക വരിയുണ്ടാകും. ഈ വരിയിലൂടെ തീർത്ഥാടകർക്ക് ദർശനം നടത്താം.
പുല്ലുമേട് വഴി വരുന്നവർ 38 കിലോമീറ്റർ നടന്നാണ് വരുന്നത്. എരുമേലി വഴി വരുന്നവരായാലും 18 കിലോമീറ്റർ നടന്നാണ് വരുന്നത്. ഈ നടന്നു വരുന്നവർക്കൊരു പരിഗണന വേണം. അത് ഇന്നലെ ബഹുമാനപ്പെട്ട ADMൻ്റെ നേതൃത്വത്തിൽ കൂടിയ അവലോകന യോഗത്തിൽ വന്നൊരു വിഷയമാണത്. അതുകൊണ്ട് വനം വകുപ്പുമായും കൂടി ചേർന്നിട്ട് അവർക്കൊരു പ്രത്യേക ടാഗ് കൊടുത്ത് അവരെ പമ്പയിലേക്ക് എത്തുമ്പോൾ പമ്പയിൽ നിന്ന് മുകളിലോട്ട് കയറുമ്പോൾ പിന്നെ സ്വാമി അയ്യപ്പൻ റോഡ് വഴി മരക്കൂട്ടത്ത് വന്ന് ചന്ദ്രാനന്ദൻ റോഡ് വഴി നടപ്പന്തലിലേക്ക് കൊണ്ടുവന്ന് ഈ പുല്ലുമേട്ടിൽ നിന്ന് വരുന്ന ആളിനും കൂടി ചേർത്ത് ഒരു പ്രത്യേക ക്രമീകരണം ഉണ്ടാക്കാനാണ് ദേവസ്വം ബോർഡും ഞങ്ങൾ സർക്കാർ സംവിധാനവുമായിട്ട് ആലോചിക്കുന്നത്.
വനവകുപ്പുമായി സഹകരിച്ചാണ് പുതിയ സൗകര്യം ഏർപ്പാടാക്കുന്നത്. കാനനപാതയിലൂടെ വരുന്ന തീർത്ഥാടകർക്ക് പ്രത്യേക ടാഗ് നൽകേണ്ടത് വനംവകുപ്പാണ്. പുതിയ സംവിധാനം ഉടൻ നിലവിൽ വരുമെന്നും പ്രസിഡന്റ് പറഞ്ഞു. News desk, Starvision news.